വാവേ, വേഗം വാ. എത്ര നേരായി വാവേനെ അച്ഛൻ അച്ഛൻ കാത്തിരിക്കുന്നു. ഏ എന്നിത്ര വൈകിയേ? വേഗം വരണ്ടേ? അച്ഛൻ ആകാംക്ഷ സഹിക്കാൻ പറ്റിയിട്ടില്ല. ഏ എന്നാ മോളെ ഇത്ര നേരം വയ്യേ?
ഓള് സ്കൂളെല്ലാം വിട്ട് നേരം വൈകിട്ടല്ലേ വരുവാ. എല്ലാം വീട്ടിലെല്ലാം ഒതുക്കിയിട്ടല്ലേ വരാൻ കഴിയൂ. അതുകൊണ്ടാ താമസിച്ചു പോയിനി. ഇനി നേരത്തെ കാലത്ത് വണ്ടി കിട്ടണ്ടേ?
നീ കേറി ഇങ്ങോട്ട്, അവിടെ തന്നെ നിക്കുന്നേ.
ആ.
ഇനി രണ്ട് മാസം അച്ഛന്റെ പേരുണ്ടാവും.
ഉം.
ഏ കൊറേ കഥയുണ്ട് പഠിച്ചിട്ട്, കൊറേ കളിയുണ്ട് അച്ഛനും മുഖം കളിക്കാൻ, കൊറേ സ്ഥലങ്ങൾ നമുക്ക് പറമ്പത്തിൽ ഇങ്ങനെ നടക്കണ്ടേ?
ഉം.
ഏ ഇനി അച്ഛനെ വിട്ട് പോവാ ഉറപ്പാ?
ഉം.
ഏ നീ അകത്ത് പോയിട്ട് മാറ്റം മോളെ.
ഉം. ബാ മോള് വാ, കുപ്പായം മാറ്റി തരാം ബാ.
വേഗം വാ ഏട്ടാ. ഹലോ.
ആ അച്ഛാ, ആ നമ്മൾ ഈ പ്രാവശ്യം വരുന്നില്ല കേട്ടാ. അടുത്ത വെക്കേഷൻ എന്തായാലും വരും കേട്ടാ. ആ ഏട്ടനെന്ത് കുറച്ച് ജോലി തിരക്കുണ്ട്, പിന്നെ മോക്ക് കുറച്ച് ക്ലാസ്സും ഉണ്ട്. ആ അത് ഇടവിട്ട് ഇടവിട്ടാ ക്ലാസ്, അന്നേരം അത് ലീവാക്കാനാവൂല. ആ ശരി എന്നാൽ. ഉം.
അച്ഛാ, അച്ഛൻ എന്നാ ചിന്തിക്കുന്നത്?
ആ. അച്ഛൻ ചിന്തിക്കുന്നയാ, കൊറേ നാള് മോള് കുറേയും കൂടി വലുതായാല് അച്ഛനെ വിട്ടു പോയി കഴിഞ്ഞാല് അച്ഛനെ വീട്ടിൽ ഒറ്റക്ക് നിക്കണ്ടേന്നാ ചിന്തിക്കുന്നത്.
ഉം. ഞാൻ എത്ര വലുതായാലും അച്ഛനെ വിട്ടു നിൽക്കാൻ എനക്കാവൂല.
അതല്ല ഇപ്പൊ തോന്നിയ മോളെ, ഉറപ്പായിട്ടും മോളുടെ ദിവസം അച്ഛനെ വിട്ടു വെക്കൂ. നേരെ ഈ വീട്ടിൽ അച്ഛൻ തനിച്ചാവും. അതിനെപ്പറ്റി അച്ഛൻ എപ്പോഴും ചിന്തിക്കുന്നു.
ഞാൻ അങ്ങനെയൊന്നും ആവൂല അച്ഛാ.
ആവൂല. അമ്മയില്ലായിട്ട് ഇത്രയും മോള് വളർന്നില്ലേ?
ഉം. ഉം.
അമ്മ ചെറുതിലേ മരിച്ചുപോയില്ലേ?
ഉം.
മോക്ക് അമ്മയില്ലാത്തതിന്റെ വല്ലാണ്ട് വിഷമമുണ്ടാ?
ഉം.
ഉം.
അനക്ക് അമ്മയും അച്ഛനായിട്ട് അച്ഛനില്ലേ?
അതെ.
ആ.
വാവേ, അച്ഛനെ പറ്റിച്ചല്ലേ? ഏ നീ പറ്റിച്ചാനല്ലേ?
നമ്മളെ എത്ര ചെറുപ്പത്തിൽ പറ്റിച്ചു അല്ല പൊന്നു?
വാ, അച്ഛന്റെ മോള് വാ. ഇനി അച്ഛനോട്ട് എങ്ങോട്ടും പോവേ കേട്ടാ. ഏ സ്കൂള് തുറന്നിട്ട് പോയാ മതി. ഇല്ല, ഉറപ്പാ? പാട് കളിയെല്ലാം ഉണ്ട് കേട്ടാ. ഏ പോയിട്ട് മാറ്റി. ഏ അച്ഛനൊന്ന് കുളിക്കട്ടെ, വേറെ കാത്തു നിന്നിട്ട് പോയിട്ട് കുളിക്കട്ടെ.